അങ്ങനെ വലിയൊരു പ്രഹരം ഇപ്പോൾ ഹിസ്ബുള്ള israel ഇലേക്ക് തൊടുത്തുവിട്ടിരിക്കുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറ് ഹിസ്ബുള്ളയും israel ഉം ഒപ്പുവെച്ചു കഴിഞ്ഞപ്പോൾ മുതൽ എല്ലാവരും ഉറ്റുനോക്കിയത് അടുത്ത യുദ്ധം എപ്പോഴും ആണ് എന്നുള്ളതാണ്. അതായത് എപ്പോൾ വേണമെങ്കിലും അവരുടെ ഇടയിൽ ഒരു യുദ്ധം നടക്കാം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അത് എന്നാണ് എന്നുള്ളതാണ്. എത്ര ശ്രമിച്ചാലും ബെഞ്ചമിൻ നെതന്യാഹു ഉള്ളിടത്തോളം കാലം israel ഇന് ഒരു വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായിരിക്കും. അവരുടെ കാര്യങ്ങളിൽ ഒരു മാറ്റവും സംഭവിക്കില്ല, ഈ നടപടിക്രമങ്ങൾ പാലിക്കുമില്ല എന്നതാണ് വാസ്തവം. കാരണം അതുകൊണ്ട് തന്നെയാണ് വെടിനിർത്തലിന് ശേഷം വീണ്ടും israel വലിയ രീതിയിലുള്ള പ്രഹരം ഹിസ്ബുള്ളയുടെ മേൽക്കും അതുപോലെ തന്നെ ഹമാസിൻ്റെ മേൽക്കും തൊടുത്തുവിടുന്നത്. ഇനി ഈ പറയുന്നതോ അല്ലെങ്കിൽ israel ഒരു കാലത്ത് രക്ഷപ്പെടില്ല എന്ന് പറയുന്നത് israel ജനങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ആക്രമണം നടന്നതാണ് വീണ്ടും യുദ്ധത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതായത് മധ്യസ്ഥ രാജ്യങ്ങളെല്ലാവരും കൂടി ക്ഷമ പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനുനയിപ്പിച്ച് രണ്ട് രാജ്യങ്ങളെയും കൂടി ഒന്ന് ആക്കിക്കൊണ്ട് അല്ലെങ്കിൽ വെടിനിർത്തൽ 2 മാസത്തേക്ക് അല്ലെങ്കിൽ 60 ദിവസത്തേക്ക് നിർത്തി വെച്ചുകൊണ്ടുള്ള കരാറൊക്കെ ഒപ്പിടിപ്പിച്ചപ്പോൾ അവർ വലിയ രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നു. അതായത് ഖത്തറൊക്കെ ഇങ്ങനെയാണ് പറഞ്ഞത്, ഇനി നിങ്ങൾ യുദ്ധം തുടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു കാര്യത്തിൽ ഞങ്ങൾ ഇടപെടാൻ വരില്ല എന്നായിരുന്നു israel മുന്നറിയിപ്പ് നൽകിയത്. ഈ മുന്നറിയിപ്പ് തുടരുമ്പോൾ തന്നെയാണ് അല്ലെങ്കിൽ ഈ ഒരു കരാറിൽ ഒപ്പിട്ടതിന് ശേഷം വെടിനിർത്തൽ പുരോഗമിക്കുമ്പോഴാണ് വീണ്ടും israel സൈന്യം വലിയൊരു പ്രഹരം ഈ ഹിസ്ബുള്ളയെടുത്തോട്ടും അതേപോലെ തന്നെ ഹമാസിനെടുത്തോട്ടും തൊടുത്തുവിടുന്നത്. അതായത് കണ്ണില്ലാത്ത ക്രൂരത എന്ന് വേണം പറയാൻ. അത് തന്നെയാണ് സംഭവിക്കുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഹിസ്ബുള്ള israel പ്രധാന സ്ഥലങ്ങളിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുകയാണ്. അതായത് അധിനിവേശ കഫർ ചൗമ്പ കുന്നുകൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയത്. സിവിലിയന്മാരെ ദ്രോഹിക്കുന്ന വ്യോമാക്രമണങ്ങളും അതിർത്തി ആക്രമണങ്ങളും ഉൾപ്പെടെയുള്ള israel നടപടികളോടുള്ള പ്രതികരണമായിരുന്നു ഇത്. തെക്കൻ ലബനാനിലും അതിർത്തി പ്രദേശങ്ങളിലും പീരങ്കികളും വ്യോമാക്രമണങ്ങളും ഉപയോഗിച്ച് israel വേഗത്തിൽ തന്നെ തിരിച്ചടിക്കുകയും ചെയ്തു. ആദ്യമേ israel ഇന്റെ ഭാഗത്ത് നിന്നാണ് ഒരു വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടായത്. എന്നാൽ അതിൽ തിരിച്ചടിക്കാൻ ഹിസ്ബുള്ള വീണ്ടും ഒരു ഡ്രോൺ ആക്രമണം നടത്തി. എന്നാൽ israel വീണ്ടും തിരിച്ചടിച്ചു. ഇതിനുശേഷം വീണ്ടും സംഘർഷാവസ്ഥയിലേക്ക് പോയി. സംഘർഷം രൂക്ഷമായതോടെ തന്നെ ഇരുവിഭാഗവും ആളപായം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. സാഹചര്യം വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതായത് സമീപകാല സംഭവങ്ങൾ ഇരുപക്ഷവും തമ്മിലുള്ള ശത്രുതയിൽ ഗണ്യമായിട്ടുള്ള വർധനവ് അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ പ്രാദേശിക സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു സംഭവ വികാസങ്ങൾ നടക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹം സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയായിരുന്നു. മേഖലയിൽ israel ഇന്റെ സൈനിക സാന്നിധ്യത്തോടുള്ള നേരിട്ടുള്ള വെല്ലുവിളിയാണ് ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണങ്ങളെ കണക്കാക്കുന്നത്. അതായത് ഹിസ്ബുള്ളയ്ക്ക് ഇനി ഒന്നും നോക്കാനില്ല. ഹിസ്ബുള്ള ഇനി ഏതർത്ഥത്തിലും israel ഇനെ നേരിടാനുള്ള ധൈര്യത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. കാരണം അവരുടെ നേതാക്കൾ നഷ്ടപ്പെട്ടത് കൊണ്ടൊന്നും അവരെ തളർത്താൻ ഇതുവരെ israel ഇന് കഴിഞ്ഞിട്ടില്ല. അത് തന്നെയാണ് ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഇനി വെടിനിർത്തൽ കരാർ israel ലംഘിച്ചതിനാൽ തന്നെ ഈ നടപടികൾ ന്യായമാണെന്ന് ഗ്രൂപ്പ് അവകാശപ്പെടുന്നു. മറുവശത്ത് israel ഉം തങ്ങളുടെ പ്രദേശത്തെ പൗരന്മാരെയും സംരക്ഷിക്കാനുള്ള അവകാശം നിലനിർത്തുന്നു. കഫർ ചൗമ്പ കുന്നുകൾ ഹിസ്ബുള്ളയും israel ഉം തമ്മിലുള്ള തർക്ക വിഷയമാണ്. ഈ രണ്ട് പാർട്ടികൾക്ക് ഈ മേഖല തന്ത്രപരമായിട്ടുള്ള പ്രധാന നഗരമാണ്. ഇനി സമീപകാല ആക്രമണങ്ങൾ മേഖലയിലെ സമാധാന ശ്രമങ്ങളുടെ ദുർബലമായ സ്വഭാവം എടുത്തു കാണിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഹിസ്ബുള്ളയിൽ നിന്നുള്ള കൂടുതൽ ആക്രമണം തടയാൻ ലക്ഷ്യമിട്ട് israel ഇന്റെ പ്രതികരണം വേഗത്തിലും ശക്തമായിരുന്നു. ഹിസ്ബുള്ളയിൽ നിന്നുള്ള കൂടുതൽ ആക്രമണം തടയാൻ ലക്ഷ്യമിട്ട് israel ഇന്റെ പ്രതികരണം വേഗത്തിലും ശക്തമായിരുന്നു. ഇനി കനത്ത പീരങ്കികളുടെ പ്രയോഗവും വ്യോമാക്രമണവും സ്ഥിതിഗതികളുടെ ഗൗരവവും അടിവരയിടുന്നുണ്ട്. ഇരുപക്ഷവും അപ്പോൾ അതീവ ജാഗ്രതയിലാണ് ഉണ്ടായിരുന്നത്. ഈ ആവശ്യമെങ്കിൽ തുടർ നടപടികൾക്ക് സൈനിക സേന സജ്ജമാണെന്നും അറിയിച്ചിരുന്നു. ഇനി ഇരു കക്ഷികളും സംയമനം പാലിക്കണമെന്നാണ് അന്താരാഷ്ട്ര സമൂഹം ആവശ്യപ്പെടുന്നത്. കാരണം നിലവിൽ അവർ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചിട്ട് ഒരു സമാധാന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ആക്രമണം നടക്കുന്നത്. പോരാട്ടം തുടരുന്നത് മിഡിൽ ഈസ്റ്റിൽ വ്യാപകമായിട്ടുള്ള സംഘർഷത്തിലേക്ക് നയിക്കുമെന്നുള്ള ആശങ്ക ഈ അന്താരാഷ്ട്ര രാജ്യങ്ങൾക്കുമുണ്ട്. ഇനി സംഘർഷം ലഘൂകരിക്കാനും ശാന്തത പുനഃസ്ഥാപിക്കാനുള്ള ഈ നയതന്ത്ര ശ്രമങ്ങളും പുരോഗമിക്കുന്നുണ്ട്. സംഭവങ്ങൾ തുടരുന്നതിനാൽ കൂടുതൽ അക്രമം തടയുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുമുണ്ട്. ചർച്ചകളിലേക്ക് മടങ്ങാനും മുൻ കരാറുകൾ ഉയർത്തിപ്പിടിക്കാനും ഹിസ്ബുള്ളയും israel ഉം സമ്മർദ്ദം നേരിടുന്നുണ്ട്. ഇനി മുന്നോട്ടുള്ള പാത അനിശ്ചിതത്വത്തിൽ തന്നെ തുടരുകയാണ്. ഇരുപക്ഷവും തങ്ങളുടെ സ്ഥാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. 60 ദിവസത്തെ വെടിനിർത്തൽ കഴിഞ്ഞ ബുധനാഴ്ച പ്രാബല്യത്തിൽ വന്നതിന് ശേഷമാണ് ഹിസ്ബുള്ളയുടെ വലിയൊരു പ്രഹരം israel സേനയെ ലക്ഷ്യം വെച്ച് പോകുന്നത്. അത് ആദ്യമായിട്ടായിരുന്നു. ഗസയിലെ വിനാശകരമായിട്ടുള്ള israel ഹമാസ് യുദ്ധം സൃഷ്ടിച്ച വിശാലമായിട്ടുള്ള പ്രാദേശിക സംഘട്ടനത്തിന്റെ ഭാഗമാണ് ഹിസ്ബുള്ളയും israel ഉം തമ്മിലുള്ള ഒരു വർഷത്തിലേറെ നീണ്ട യുദ്ധം എന്ന് പറയുന്നത്. ഇത് അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള വർദ്ധിച്ചു വരുന്ന ദുർബലമായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ കാണുന്നത്. ഇതിനിടയിൽ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗസയിൽ ഫലസ്തീൻ തടവിലാക്കി ഇസ്രയേലി ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ജനുവരിയിൽ അധികാരമെടുക്കുന്നതിന് മുമ്പ് തന്നെ അവരെ മോചിപ്പിച്ചില്ല എങ്കിൽ ഹമാസ് കനത്ത വില നൽകേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അമേരിക്ക ഇതുവരെ നടത്തിയ പ്രത്യാക്രമണങ്ങളെക്കാൾ ഏറ്റവും വലിയ തിരിച്ചടിയാകും നടത്തുകയെന്നും ട്രംപ് പറഞ്ഞു. israel ഇന് താൻ ശക്തമായ പിന്തുണ നൽകുന്നുവെന്ന് മുന്നറിയിപ്പും മുമ്പ് തന്നെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ട്രംപ് നിലപാട് കടുപ്പിച്ചതോടെ israel ഹമാസ് യുദ്ധം കൂടുതൽ രൂക്ഷമാകുമെന്നാണ് ലോകരാജ്യങ്ങളുടെ വിലയിരുത്തൽ. 14 മാസമായിട്ട് തുടരുന്ന israel ഹമാസ് പോരാട്ടം അവസാനിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. israel ഇന് അമേരിക്ക ഉറച്ച പിന്തുണ നൽകുമെന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇനി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അടുത്ത സുഹൃത്തും കൂടിയാണ് ട്രംപ്. ട്രംപ് അധികാരത്തിൽ എത്തിയ ശേഷം അമേരിക്ക നേരിട്ടുള്ള സൈനിക സഹായം നൽകുമോ എന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇനി അങ്ങനെ അമേരിക്ക സൈനിക സഹായങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് തിരിച്ചടിയാക്കുന്നത് ഇറാൻ, അതുപോലെ തന്നെ ചൈന, ഈ ഉത്തര കൊറിയയും റഷ്യയും കൂടി ഒരുമിച്ച് നിന്നായിരിക്കും. കാരണം ഈ അമേരിക്കയും israel ഇനും ഒരുപോലെ വെറുക്കുന്ന മറ്റു രാജ്യങ്ങളൂടിയുണ്ട്. ഇതിലേക്ക് ഖത്തറും സൗദിയും കൂടി വന്നു കഴിഞ്ഞാൽ ഏറ്റവും കാര്യങ്ങൾ എളുപ്പമാകും എന്നുള്ള രീതിയിലേക്ക് പോകും. 2023 ഒക്ടോബർ 7-നാണ് ഹമാസ് israel ആക്രമണം നടത്തുകയും 251 പേരെ കൊല്ലുകയും ചെയ്തിരുന്നത്. ഇതിന് പിന്നീട് വലിയ രീതിയിലുള്ള തിരിച്ചടി എന്ന ഓണമായിരുന്നു ഇത്രയും നാൾ israel ചെയ്തിരുന്നത്. എന്നാൽ israelിന്റെ പക അത് കുഞ്ഞു കുട്ടികളിലേക്കും വലിയ രീതിയിലുള്ള ഒരു പ്രഹരം സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു അതിന്റെ ഒരു അറുതി വരുത്തിയിരുന്നത്. എന്നാൽ അവർ ഇപ്പോൾ തന്നെ 37,000 അല്ലെങ്കിൽ 40,000 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഈ israelിന്റെ കലിപ്പ് ഇതുവരെ തീർന്നിട്ടില്ല എന്നുള്ളതാണ്. ഇനി ബന്ധുക്കളുടെ മോചനം, തടവുകാരുടെ കൈമാറ്റം എന്നിവയെക്കുറിച്ച് കയ്യേറിയിൽ ഹമാസ് നേതാക്കളും ഈജിപ്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരും ചർച്ച ചെയ്തിരുന്നു. അതേസമയം തന്നെ israel വ്യോമാക്രമണത്തിൽ 4 ജീവനക്കാർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ചാരിറ്റി വേൾഡ് സെൻട്രൽ കിച്ചൺ ഗസയിലെ പ്രവർത്തനം താൽക്കാലികമായിട്ട് നിർത്തിവെക്കുകയും ചെയ്തു. തങ്ങളുടെ 33 ബന്ദികളെ israel സേന വധിച്ചു എന്ന ഹമാസിന്റെ ആരോപണത്തിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ ഒരു നിലപാട് അറിയിച്ചിരുന്നത്. എന്ത് തന്നെയായാലും എല്ലാം ഒരു കൂട്ടിക്കുഴഞ്ഞ രീതിയിലേക്ക് വീണ്ടും ആ ഒരു യുദ്ധം പോയി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഒപ്പുവെച്ചതിന് ശേഷം 2 മാസത്തേന് വെടിനിർത്തലെല്ലാം ഉപേക്ഷിച്ചു അല്ലെങ്കിൽ താൽക്കാലികമായി നിർത്തിവെച്ചു എന്നത് പറഞ്ഞത് വെറും കള്ളമായി എന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്. കാരണം ആദ്യം നെതന്യാഹു അങ്ങോട്ടേക്ക് ആക്രമണം നടത്തുന്നു. ഇപ്പോൾ ഈ ഹിസ്ബുള്ളയോടുള്ള ദേഷ്യവും കൂടി കണക്കിലെടുത്ത് ഹമാസിന് എങ്ങനെയെങ്കിലും വെട്ടിപ്പിടിക്കാൻ വേണ്ടി ഹമാസിൽ വലിയ രീതിയിലുള്ള ആക്രമണം തുടരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കണ്ടു നിൽക്കാനാകാതെ ഹിസ്ബുള്ളയും അവരുടെ രീതിയിലുള്ള തിരിച്ചടി കൊടുക്കുന്നത്. പക്ഷേ ഇത് നെതന്യാഹു ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഞെട്ടി നിൽക്കുന്ന ഒരു സംഭവം തന്നെയായി മാറി. വലിയ രീതിയിലുള്ള പ്രഹരം ഇപ്പോൾ israelിലേക്കും ഈ ഹിസ്ബുള്ള തൊടുത്തുവിട്ടിരിക്കുകയാണ്.